നമസ്കാരം, Sreeni Alakode. എരമംകുറ്റൂർ പഞ്ചായത്തിലെ അഞ്ജനപ്പുഴയിൽ നിന്നാണ്. പാണപ്പുഴ മുതൽ കാര്യപ്പള്ളി വരെ ഒരു റോഡ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന ഏതാണ്ട് 10 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയിലെ ചില അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതിൽ കൂടിയുള്ള ദുരിതയാത്ര സഹിച്ച് ആളുകളുടെ മനം മടുത്തതിന് ശേഷമാണ് സർക്കാർ കനിഞ്ഞത്.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ, ഈ ശോചനീയാവസ്ഥക്ക് ഈ വെള്ളം പോകാനാക്കിയ ആണിയിലേക്ക് വെള്ളം ഞങ്ങളെ ബാധിക്കാന്ന് കോരിയിട്ട് അതിലേക്ക് കോരിയിടാൻ ഒരാളെ ആക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നില്ലേ. അതുകൊണ്ട് ആ അശാസ്ത്രീയമായ പ്രവർത്തനം മാറ്റി പുതിയൊരു എസ്റ്റിമേറ്റാക്കി നല്ല രീതിയിൽ ഇത് പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇപ്പം ഞങ്ങൾക്ക് പറയാനില്ല. ഈ വെള്ളം പോകാനാക്കിയില്ല. കാരണം ഒരു റോഡ് പിന്നെ മേലോട്ടിലൊരു ശിംശാൻ റോഡുണ്ട്, അവിടെ പോലും പിന്നെ വെള്ളം മേലിൽ നിന്ന് വന്നിട്ട് താഴോട്ട് റോഡ് മേലേക്ക് വരുന്നില്ലാണ്ട് അതിന് വേറെ തടസ്സമൊന്നും അവിടെയില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു റോഡുണ്ട്, അവിടെ അതന്നെ. ആടെയൊന്നും ഏത് വീട്ടിന് ബാധിക്കാലും കട്ടാക്കിയിട്ട് പിന്നെ ഓവിജാലാക്കിയിട്ടില്ല. അത് അടിയന്തരമായിട്ട് പരിശോധിച്ച് അധികൃതർ അതിന് വേണ്ടുന്ന നടപടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് വിനീതമായി നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നേതൃത്വത്തോട് പറയാനുള്ളത്.
നാട്ടുകാരുടെ ദുരിതയാത്രയ്ക്ക് അറുതി വരുത്താനാണ് ഇത്തരത്തിൽ ഒരു റോഡ് നിർമ്മാണ പ്രവൃത്തി ഇവിടെ ആരംഭിച്ചത്. എന്തായാലും റോഡ് നിർമ്മാണ പ്രവൃത്തി അധികം താമസിയാതെ തന്നെ തീരും. അതിനു മുമ്പ് ദാ ഈ ഓവുചാലിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കാണണം. ഓവുചാലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഓവുചാലുകളുടെ എൻഡ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തൊട്ടിപ്പുറത്തൊരു ഇലക്ട്രിക് പോസ്റ്റുണ്ട്, അതിനിപ്പുറത്ത് ഭാഗത്തേക്ക് ഓവുചാലില്ല. പല ഭാഗങ്ങളിലും ഇതേ കാഴ്ചകളാണ് ഈ റോഡിൽ കൂടി കാണാൻ കഴിയുന്നത്. കുറ്റൂര് മുതൽ ഇങ്ങോട്ടേക്ക് ഇത്തരത്തിൽ ഒരുപാട് പ്രവൃത്തികൾ കാണാം. ഇതൊരു ശരിയായ പ്രവൃത്തിയല്ല. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഒരു പീസ് ഇവിടെ, അവിടെ അപ്പുറത്ത് ഓവുചാലില്ല, അതിനപ്പുറത്ത് ഓവുചാല്, അങ്ങനെ നിർമ്മിച്ചത് കൊണ്ട് എന്ത് കാര്യം?
വെള്ളം പൂർണ്ണമായും ഒഴുകിപ്പോകുവാനുള്ള സംവിധാനം ഒരുക്കുന്നതിന് പകരം അവിടെ ഇവിടെയായി ഓവുചാലുകൾ തീർത്ത് വെള്ളത്തെ റോഡിലേക്ക് വകഞ്ഞുവിടുവാനുള്ള ഈ തന്ത്രം ആരുടേതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇതിനൊരു തീരുമാനം വേണം. കോടികൾ ചിലവഴിച്ച് റോഡ് നിർമ്മിച്ചാൽ മാത്രം പോരാ, വെള്ളമൊഴുകിപ്പോകാനുള്ള വഴിയൊരുക്കിയില്ലെങ്കിൽ റോഡ് എത്രയും പെട്ടെന്ന് തകരാൻ ഇടയാകുമെന്നുള്ള ബോധം നിങ്ങൾക്കോരോരുത്തർക്കും വേണം. അതില്ലാതെയാണ് നിങ്ങളിവിടെ ഈ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. നിർമ്മാണ കമ്പനിയെക്കുറിച്ച് യാതൊരു പരാതിയും നാട്ടുകാർക്കുമില്ല, എനിക്കുമില്ല. നല്ല രീതിയിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന KK group തന്നെയാണ് ഇവിടെയും ഈ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. പക്ഷേ അശാസ്ത്രീയമായ ഇത്തരം ഓവുചാലുകൾ ആരെ തൃപ്തിപ്പെടുത്താനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പൂർണ്ണമായും ഓവുചാലുകൾ നിർമ്മിക്കാൻ എസ്റ്റിമേറ്റിൽ തുക വകയിരുത്തിയിട്ടില്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ കോടികൾ ചിലവഴിച്ച് റോഡ് നിർമ്മിക്കുന്നത്? ഉദ്ഘാടന മാമാങ്കം കഴിഞ്ഞ് മാസങ്ങൾ കൊണ്ട് തന്നെ റോഡുകൾ തകരുന്നത് ഇത്തരത്തിലുള്ള അശാസ്ത്രീയ നിർമ്മാണം കൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ മേലാഞ്ഞിട്ടല്ല, മറിച്ച് ഇതൊക്കെ മതി എന്നുള്ള ആ ധാരണ നിങ്ങളിപ്പോഴും വെച്ച് പുലർത്തുന്നതുകൊണ്ടാണ്. എന്തായാലും ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.